ചാലിയാർ പഞ്ചായത്തിൽ ഭീതി വിതയ്ക്കുന്ന അക്രമകാരികളായ കാട്ടാനകളെ കാടുകയറ്റും. ചാലിയാർ പഞ്ചായത്തിൽ എടവണ്ണ റേഞ്ച് ഓഫീസർ സലീമിന്റെ അധ്യക്ഷതയിൽ നടന്ന കർഷകരുടെയും ജനപ്രതിനിധികളുടെയും യോഗത്തിലാണ് തീരുമാനം.
വനം വകുപ്പിനെതിരെ യോഗത്തിൽ രൂക്ഷ വിമർശനമാണ് ഉയർന്നത്. ഡിഎഫ്ഒ യോഗത്തിൽ പങ്കെടുക്കാത്തതും വിമർശനങ്ങൾക്ക് മൂർച്ച കൂട്ടി. കർഷകർക്ക് അവരുടെ കൃഷിയിടം സംരക്ഷിക്കാൻ അനുമതി നൽകണമെന്നും എങ്ങനെ വന്യമൃഗങ്ങളെ കാടുകയറ്റാമെന്നത് തങ്ങൾക്കറിയാമെന്നും കർഷകരിൽ ചിലർ പറഞ്ഞു.
പോരാ. ഭരണാധികാരികൾ നമ്മൾ പഞ്ചായത്തിൽ 10-ന്റെ പൈസക്ക് പോരാ. അത് ഇടതുപക്ഷമാണെങ്കിലും പോരാ, വലതുപക്ഷമാണെങ്കിലും പോരാ. നിങ്ങൾ പോരാ. ഇതിപ്പോ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് വിചാരിച്ച മാതിരി ഡിഎഫ്ഒ ഏത് വലിയ കൊമ്പത്താണെങ്കിലും ഇവിടെ വന്ന് ഇരിക്കാൻ ഡിഎഫ്ഒ കഴിയും. അതിന് പഞ്ചായത്ത് പ്രസിഡന്റ് വിചാരിക്കണം. പറയേണ്ടത് പോലെ പറയണം. പറയേണ്ടത് പോലെ പറഞ്ഞാലേ ഡിഎഫ്ഒ ആണെങ്കിലും സർക്കിൾ ആണെങ്കിലും സിഐ ആണെങ്കിലും ആരാണെങ്കിലും വരുള്ളൂ. അതിനൊരു മെമ്പർക്ക് കഴിയും. ഇവിടുന്ന് ഒരു ഉദ്യോഗസ്ഥനെ മാറ്റാൻ ഒരു മെമ്പർക്ക് കഴിയും. അതിന് ഇവിടെ ഇരിക്കുന്ന ഒരു മെമ്പർമാർക്കും ഇവിടുത്തെ ഒരു ഉദ്യോഗസ്ഥരെ മാറ്റാനൊക്കെ എളുപ്പില്ല. അതാണ്, അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ
പറ പറ പറ. ഇത് ഈ കാര്യത്തില് എന്താ പറയാ, ആളുകളുടെ വികാരത്തെ, സാറേ, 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 ആളുകളുടെ വികാരത്തെ നിങ്ങൾ മാനിക്കണം. കാരണം എന്താ വെച്ചാൽ പറയണത് പറയട്ടെ, ആ ഇരിക്കാൻ ആളുകളുടെ സൗകര്യം ആദ്യം ചെയ്തു കൊടുക്കും.
ചക്കിട്ടപ്പാറ ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി എടുത്ത തീരുമാനത്തിന് സമാനമായ തീരുമാനം എടുക്കണമെന്നും ചിലർ പഞ്ചായത്ത് ഭരണസമിതിയോട് ആവശ്യപ്പെട്ടു. പഞ്ചായത്തിനും പ്രസിഡന്റിനുമെതിരെ ചിലർ ആക്ഷേപം ഉന്നയിച്ചത് ചെറിയ ചേരിതിരിവിനും കാരണമായി. തീരുമാനപ്രകാരം 18-ന് ചൊവ്വാഴ്ച രാവിലെ ദൗത്യം ആരംഭിക്കും. അകമ്പാടം വനം സ്റ്റേഷനിലെ വനപാലകർ, ആർആർടി, നാട്ടുകാർ, ജനപ്രതിനിധികൾ ഉൾപ്പെടെ ദൗത്യത്തിൽ പങ്കുചേരും. 12,000, 3000 വനമേഖലകളിലേക്ക് കയറ്റിവിടാനാണ് തീരുമാനം. വനത്തിലെ അമ്പുമല, വെറ്റിലക്കൊല്ലി, പാലക്കയം നഗറുകളിലെ ആദിവാസി കുടുംബങ്ങൾക്ക് ഭീഷണിയാകാത്ത വിധമായിരിക്കും ആനകളെ കാടുകയറ്റുക.
പക്ഷേ രണ്ടാമത് പറഞ്ഞൊരു കാര്യം നമുക്ക് ഇനിയും ശ്രമിക്കാം. കഴിഞ്ഞ പ്രാവശ്യം തെളിച്ചിട്ട് 6 മാസം കഴിഞ്ഞിട്ടാണ് വന്നതെന്ന് പറയുന്നത്. അതിനുള്ളിൽ നമുക്ക് ഈ പറയുന്ന പോലെ ഏറ്റവും നല്ലൊരു ഗ്രൂപ്പിനെ തന്നെ തയ്യാറാക്കിയിട്ട് ആന നമുക്ക് 12,000-ത്തിലേക്കോ 3000-ത്തിലേക്കോ മാക്സിമം ദൂരം. ഇപ്പം ഞങ്ങൾ ഇവിടെ നടത്തിയ ഒരു ശ്രമം നടത്തി, ഓടക്കയം ഭാഗത്ത് ഞങ്ങൾ ചെയ്തു, കഴിഞ്ഞ പ്രാവശ്യം നടത്തിയിട്ടുണ്ട്. അത് വളരെ നന്നായി. പിന്നെ കുറേ ആ ഭാഗത്ത് പ്രശ്നങ്ങൾ കുറക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഓടിക്കുകയും സെയിം ടൈം ഏതൊക്കെ ഭാഗങ്ങളിൽ എത്ര കിലോമീറ്റർ ഫെൻസിങ്ങിന് ചെയ്യാൻ പറ്റും, അതിപ്പോൾ ഡിപ്പാർട്ട്മെന്റിന് ഫണ്ട് എത്ര ഉണ്ട്, അത് കഴിച്ച് ഇപ്പൊ ഞാൻ പറഞ്ഞല്ലോ, നേരത്തെ പഞ്ചായത്തിന്റെ ഫണ്ട് ഇപ്പോൾ 100 കോടി കൊടുത്ത കഥ പറഞ്ഞു. അതുപോലെ കൃഷി വകുപ്പിന് ഇതിൽ ഫണ്ടുണ്ട്, ട്രൈബൽ ഡിപ്പാർട്ട്മെന്റ് ഫണ്ടുണ്ട്. ഈ ഫണ്ട് മൊത്തം ഏകോപിപ്പിച്ച് നമുക്ക് എത്ര എത്ര ഫണ്ട് വെച്ചിട്ട് നമുക്ക് അതിന്റെ പ്രൊജക്റ്റ് വെക്കാം, അത് വെച്ച് എത്ര സ്പീഡ്, എത്ര മാക്സിമം ആയിട്ട് അത് ചെയ്യാൻ പറ്റും എന്നുള്ള കാര്യം നമുക്ക് ഇൻഷാ അള്ളാ നമുക്ക് ആ കാര്യം കൂടി ഈ പ്രൊജക്റ്റിന്റെ ഭാഗമായിട്ട് പറയാൻ പറ്റുള്ളൂ. എനിക്ക് പറയാൻ പറ്റുന്നത് കാരണം ഡിഎഫ്ഒക്ക് വേണമെങ്കിൽ നമുക്ക് ഡിഎഫ്ഒ ഒന്നുകൂടി ഈ കാര്യങ്ങൾ സംസാരിക്കാം.
2023-ൽ കാട്ടാനകളെ കാടുകയറ്റിയിരുന്നുവെങ്കിലും പെട്ടെന്ന് തന്നെ ജനവാസ മേഖലയിലേക്ക് തിരിച്ചെത്തിയ സാഹചര്യമുള്ളതിനാൽ ആനകളെ മയക്കുവെടിവെച്ച് പിടികൂടി ലോറിയിൽ കയറ്റിക്കൊണ്ടുപോകണമെന്നും യോഗത്തിൽ പങ്കെടുത്തവർ ആവശ്യപ്പെട്ടു.
സോളാർ വൈദ്യുത വേലികൾ ഫലപ്രദമല്ലെന്ന് ഭൂരിഭാഗം പേരും അഭിപ്രായപ്പെട്ടു. വനം വകുപ്പ് പത്തിന പരിപാടികൾ വന്യമൃഗശല്യത്തിന് പരിഹാരം കാണാൻ നടപ്പാക്കി വരുന്നതായി വനപാലകർ പറഞ്ഞു.
2023 ഡിസംബർ 23-ാം തീയതി ഒരു മാസം കൊണ്ട് ഇവിടുന്ന് ആന മയക്കുവെടി വെച്ച് കൊണ്ടുവന്ന് ഇവർ തീരുമാനിക്കുമെന്ന് പറഞ്ഞ DFO ഇതേമാതിരി DFOക്ക് വരാൻ പറ്റിയില്ല. അന്ന് ഈ പറയുന്ന പഞ്ചായത്ത് ബ്ലോക്ക് മെമ്പർ സാഹിൽ പറഞ്ഞു, DFOനോട് കാര്യം പറഞ്ഞാൽ അയാൾ കേൾക്കാൻ തയ്യാറില്ലെന്ന് പറഞ്ഞു. ഇത് എന്റെ കയ്യിൽ അതേമാതിരി ഉണ്ടില്ലേ, പറഞ്ഞിട്ടില്ലേ? അത് അയാൾ മാറിപ്പോയി. ഏതാണെങ്കിൽ ഇന്ന് പതല തീരുമാനം പറയും. ഇപ്പൊ കഴിഞ്ഞ ജനുവരി 2-ാം തീയതി, 3-ാം തീയതി, 5-ാം തീയതിന്റെ വാഴ അഴിഞ്ഞാടിയിട്ട് അവിടെ തോമസ് കുട്ടിയുണ്ട്, ചോദിച്ചു നോക്കി. തോമസ് കുട്ടി വന്നു. ഇവർ തിരിഞ്ഞു വന്നു നോക്കിയില്ല. ഇവർക്ക് എന്താ പരാതി എന്താകും ഞാൻ പറഞ്ഞില്ലല്ലോ. പറഞ്ഞിട്ട് എന്താ കാര്യം? ഒരു പെരിച്ചായനെ കൊന്നാൽ ഇവർക്ക് ആരും പറയണ്ട. ആരെങ്കിലും ഫോൺ ചെയ്ത് തന്നാൽ ഇവർ ഇന്ന് വരും ഇവർ പറയും ഇല്ലേ? നിങ്ങൾക്ക് അറിയുന്നല്ലേ? കർഷകർക്ക് അറിയില്ലേ? വരൂലേ? വരും വരും. കാരണം വെച്ചാൽ എന്തുകൊണ്ട് അത് വന്നില്ല? 24-ന്റെ വാർത്ത ഉണ്ടായിരുന്നു മനോരമയിൽ ഇല്ലേ? തോമസ് കുട്ടിയെ വന്നിട്ടില്ലേ? അതൊക്കെ വന്നിട്ട് ഇവർ തിരിഞ്ഞു വന്നു നോക്കിയില്ല. അല്ല, അവിടെ ഹൈദരാലിന്റെ തൊട്ടപ്പുറത്ത് ഹൈദരാലിന്റെ തെങ്ങും തോട്ടത്തിൽ മരം മുറിച്ച് നോക്കാൻ പറയും. ഞാനിത് തീരുമാനം എന്ന് പറഞ്ഞാൽ വെറുതെ ഒരു കമ്മിറ്റി കൂട്ടിയിട്ട് കാര്യമുണ്ടോ? നിങ്ങൾ പറയും. ഞാൻ പറയുന്നത് എന്റെ വികാരം പറയും. എന്റെ വാഴ ഇത്രയും നശിപ്പിച്ചിട്ട് വില കിട്ടുന്ന സാധനം ഇവർ വന്നിട്ടില്ല, നഷ്ടപരിഹാരം തരില്ല. ഞാൻ 2000 പൂളം വരണ്ട് പറിച്ചിട്ട് ഇപ്പോഴൊന്ന് പോയി നോക്കി.
ഓടായിക്കൽ റെഗുലേറ്റർ കം ബ്രിഡ്ജ് വന്നതോടുകൂടി ജലലഭ്യത കൂടിയെന്നും ചാലിയാറിന്റെ തീരത്ത് ഇപ്പോൾ ആറാനകൾ സ്ഥിരമായിട്ടുണ്ടെന്നും വനപാലകർ പറഞ്ഞു. വീട്ടുമുറ്റത്തേക്ക് കാട്ടാനകൾ എത്തിത്തുടങ്ങിയതോടെ രാത്രിയിൽ വീട്ടുമുറ്റത്തേക്ക് പോലും ഇറങ്ങാൻ കഴിയാത്ത അവസ്ഥയാണെന്നും യോഗത്തിൽ പങ്കെടുത്ത സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞു. കൃഷി നശിപ്പിക്കുന്നതിന് നഷ്ടപരിഹാരമില്ലെന്നും കൃഷി ചെയ്ത് ജീവിക്കാൻ കഴിയുന്നില്ലെന്നും കർഷകർ കുറ്റപ്പെടുത്തി. യോഗം തുടങ്ങിയപ്പോൾ തന്നെ DFO എത്താത്തതിൽ പ്രതിഷേധവുമായി കർഷകർ എഴുന്നേറ്റതോടെ നേരിയ വാക്കേറ്റങ്ങൾക്ക് കാരണമായി. യോഗം കഴിയും വരെ പോലീസും സ്ഥലത്തുണ്ടായിരുന്നു. ചാലിയാർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പി മനോഹരൻ, വൈസ് പ്രസിഡന്റ് ഗീതാ ദേവദാസ്, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ തോണിയിൽ സുരേഷ്, ബീന ജോസഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സഹിൽ അകമ്പാടം, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, അകമ്പാടം deputy range officer VK Mohsin, panchayat secretary Aneesh, വനപാലകർ, കർഷകർ, ക്ലബ്ബ് പ്രതിനിധികൾ എന്നിവർ പങ്കെടുത്തു. aplusvision, Chaliyar.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. ഇത് നിങ്ങൾക്ക് നൽകും ആസ്വാദനത്തിന്റെ വേറിട്ട അനുഭവം. ഇവിടെ എല്ലാ പ്രായക്കാർക്കും ഒരുപോലെ ആസ്വദിക്കാൻ അനുയോജ്യമായ അന്താരാഷ്ട്ര നിലവാരത്തിൽ വൈവിധ്യമാർന്ന ത്രില്ലിംഗ് റൈഡുകളാണ്. Top spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.